ഹായ് ഫ്രണ്ട്സ്, ലിറ്റിൽ തോട്ട്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. My little fashion thoughts പുറത്തിറക്കുന്ന ഒമ്പതാമത്തെ പ്രോഡക്റ്റ്, അപ്പോൾ അത് കൂട്ടുകാരുടെ മുന്നിൽ ഇന്ന് അവതരിപ്പിക്കുകയാണ്. അപ്പോൾ അത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ടോട്ടെ ബാഗ്സ് ഓൾറെഡി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനേക്കാൾ കുറച്ചും കൂടി നീളം കൂടുതലുള്ള സൈസ് ടോട്ടെ ബാഗിന്റെ ഒരു കാറ്റഗറി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ബാഗാണ്. അപ്പൊ അതില് അതിന്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് കുറച്ച് നീളമുള്ള ബുക്കുകൾ ഇടുക, അല്ലെങ്കിൽ ലാപ്ടോപ്സ് സ്റ്റോർ ചെയ്യുക, ലാപ്ടോപ്പ് കൊണ്ടു നടക്കാനായിട്ട് എളുപ്പത്തിന്. അപ്പൊ ലാപ്ടോപ്പ് ബാഗ്സ് ഒക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോട്ടെ ബാഗ് തന്നെയാണത്. പുതിയ ബാഗ് കേട്ടോ. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സൈസ് കൂടുതലുള്ള ഇത്തിരി നീളമുള്ള ഐറ്റംസ് ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ടൈപ്പ് ബാഗാണ് അത്. അതുകൊണ്ട് തന്നെ കുറച്ച് നീള കൂടുതലുള്ള ടോട്ടെ ബാഗ്സ് ആണത്. അപ്പൊ അതിന്റെ ഡിഫറെന്റ് ഷെയ്ഡ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസിൽ നമുക്ക് അത് കാണാം. ആദ്യമായിട്ട് അഞ്ച് കമ്പാർട്ട്മെന്റുകൾ ഉണ്ട് എന്നുള്ളത് ഒന്ന് ഓർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നോർമൽ tote bag, ഇപ്പൊ നമ്മൾ ആദ്യമായിട്ട് ഇറക്കിയ നോർമൽ tote bag ഞാനൊന്ന് കാണിക്കുകയാണ്. ഇതാണ് നോർമൽ tote bag. ജീൻസ് ആണ്, വാഷബിൾ ആണ്. അതെല്ലാം കൂട്ടുകാർക്ക് ഇപ്പൊ മനപ്പാടായി കാണും. ഓക്കെ, അപ്പൊ ഖാദിയുടെ സ്ട്രാപ്പ് ആണ്. അപ്പൊ ഇതിന്റെ എല്ലാ സ്പെഷ്യാലിറ്റികളോടും കൂടി, അതായത് മെറ്റീരിയൽസ് എല്ലാം സെയിം തന്നെയാണ് നമ്മൾ പുതിയ ബാഗിനും യൂസ് ചെയ്തേക്കുന്നത്. നമുക്ക് ഈ പഴയ ടോട്ടെ ബാഗിന്റെ അളവുകളൊന്ന് നോക്കാം. എങ്കിലാണ് നമുക്ക് പുതിയ ടോട്ടെ ബാഗിന്റെ ആ ഒരു അളവുകളായിട്ടുള്ള ഒരു കമ്പാരിസൺ നമുക്ക് ഏകദേശം മനസ്സിലാവത്തുള്ളൂ, ആ ഒരു സൈസ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ ഈ പഴയ ടോട്ടെ ബാഗിന്റെ അളവൊന്ന് നോക്കുവാണ്. ഈ വശത്തിന്റെ നീളം എന്ന് പറയുന്നത് പതിമൂന്ന് ഇഞ്ചാണ് കേട്ടോ വരുന്നത്. ഇഞ്ചസിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഈ വശം വരുന്നത് പതിനാല് അര, പതിനാലര പതിനഞ്ച് എന്ന് പറയാം. ഓക്കെ, പതിനഞ്ച് ഇഞ്ചാണ് വരുന്നത്. ഓക്കെ, അപ്പൊ ആ ഒരു സൈസ് കൂട്ടുകാർക്ക് മനസ്സിലായല്ലോ അല്ലെ. ഇനി നമ്മുടെ പുതിയ ടോട്ടെ ബാഗിന്റെ ഇൻട്രൊഡക്ഷൻ ആണ്. ഓക്കെ, അപ്പൊ ദാ ഇതാണ് നമ്മുടെ പുതിയ ടോട്ടെ ബാഗ്സ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത ഇപ്പൊ കണ്ടപ്പോ തന്നെ കൂട്ടുകാർക്ക് മനസ്സിലായി കാണും. ദാ ഇത് രണ്ടും തമ്മിലുള്ള ഒരു വ്യത്യാസം കൂട്ടുകാർക്ക് മനസ്സിലായി കാണും. നീളം കൂടുതലാണ് എന്നുള്ളതാണ്. ദാ കണ്ടില്ലേ, നീളം കൂടുതലാണ്. കാരണം നമുക്കിപ്പോ ഇതിലൊരു ടു ഫോൾഡ് കുട വെക്കണമെങ്കിൽ നമുക്ക് ഇതിൽ വെക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ ചെരിച്ച് കയറും. പക്ഷെ നമുക്കിങ്ങനെ കറക്റ്റ് ആയിട്ട് സ്ട്രെയിറ്റ് ആയിട്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതിന്റെ ഒരു ആ കൈപ്പിടി പൊങ്ങി നിൽക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ലാപ്ടോപ്പ് ലാപ്ടോപ്പ് ചെറിയ സൈസിലെ ഇതിൽ പോലെ ഇതിൽ കയറും. പക്ഷെ എങ്കിലും ഒരു ഇഞ്ചസ് കൂടുതൽ വരുന്നതനുസരിച്ച് നമുക്ക് ഇതിൽ കയറ്റാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പൊ അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് പ്രത്യേകിച്ച് വലിയ കോളേജ് ബുക്സ് എല്ലാം, പിന്നെ ഡ്രോയിങ് ഐറ്റംസ്, അപ്പൊ അങ്ങനെയൊക്കെ വെക്കുമ്പോൾ നമുക്ക് നീളം കുറച്ച് പ്രശ്നമായിട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ള കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്ന് ഈ ടോട്ടെ ബാഗ്, പുതിയ tote bag, അല്ലെങ്കിൽ നമുക്ക് ലോങ് tote bag എന്ന് പറയാം, ആ long tote bag അവതരിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ സൈസസ് ഒന്ന് നോക്കാം. ഇതാ ആദ്യത്തെ നമ്മൾ വരുന്നത് ഈ ഒരു അളവ് എന്ന് പറഞ്ഞാൽ പതിമൂന്നര ഇഞ്ചായിരുന്നു. അപ്പോ ഇതാ ഇതിന്റെ സൈസ് കണ്ടോ, പതിനാറ് ഇഞ്ച്, പതിനാറ് ഇഞ്ച് ഒരു സൈസിലാണ് ഈ ഒരു അളവ് ഇതിന് വരുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ വിഡ്ത്ത് വൈസ് നോക്കാം. അത് നോക്കുമ്പോൾ പതിമൂന്ന് ഇഞ്ചാണ്. നേരത്തെയുള്ള tote bag പതിനഞ്ച് ഇഞ്ചും പതിമൂന്ന് ഇഞ്ചും ആയിരുന്നെങ്കിൽ ഇപ്പൊ ഉള്ളത് പതിനാറ് ഇഞ്ചും പതിമൂന്ന് ഇഞ്ചുമാണ്. ഓക്കെ, അപ്പൊ അതിന്റെ ഒരു അത് കുറച്ച് സ്ലിം ആയി നമുക്ക് പറയാം, കുറച്ച് ഹൈറ്റ് കൂടി എന്ന് നമുക്ക് പറയാം. ഓക്കെ, അപ്പൊ അങ്ങനത്തെയാണ് ബാഗ്സ്. അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനും അഞ്ച് കമ്പാർട്ട്മെന്റുകളോട് കൂടിയാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. ജീൻസ് ഫാബ്രിക്സിലാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജീൻസ് ഫാബ്രിക്കില് ഡിഫറെന്റ് ഷെയ്ഡ്സ് ഉള്ള എംബ്രോയിഡറീസിൽ അഞ്ച് കമ്പാർട്ട്മെന്റുകളായിട്ടാണ് നമ്മൾ ഈ ബാഗും ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പൊ കൂട്ടുകാർക്ക് സ്ട്രാപ്പ് ഖാദിയുടെ തന്നെയാണ് നമ്മൾ വച്ചിട്ടുള്ളത്, വാഷബിൾ ആണ്. ഓക്കെ, അപ്പൊ ആ അഞ്ച് കമ്പാർട്ട്മെന്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൾറെഡി ടോട്ടെ ബാഗ്സിനുള്ളതുപോലെ തന്നെ ബാക്കിൽ ഒരു വലിയ കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഈ ഒരു ഹാഫ് പോർഷനിൽ വരുന്ന ഒരു കമ്പാർട്ട്മെന്റ് ആണ്. വിത്ത് അതിന്റെ ഈ ബാഗിന്റെ അതേ വലിപ്പത്തിൽ തന്നെ ഉള്ളതാണ് കേട്ടോ ഈ സൈഡിൽ ഉള്ള കള്ളി വരുന്നത്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഒരു ചെറിയ പോക്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളില് നമ്മൾ രണ്ട് കമ്പാർട്ട്മെന്റുകളായിട്ട് തിരിച്ചിട്ടുണ്ട്. പിന്നെ സിബ് റണ്ണറിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്ന് റൈറ്റ് ഒന്ന് ലെഫ്റ്റ് ആണ്. ദാ അതില് നമ്മൾ ഡബിൾ ലൈനിങ് പീസ് വെച്ചിട്ടാണ് പാർട്ടീഷൻ ചെയ്തേക്കുന്നത് കമ്പാർട്ട്മെന്റുകൾ തമ്മിൽ. അപ്പൊ അതുപോലെ തന്നെ ഏറ്റവും വലിപ്പത്തിലാണ് ചെയ്തേക്കുന്നത്. അടിയിൽ പോളിഫോം വെച്ചിട്ട് റൗണ്ട് ആയിട്ട് തന്നെയാണ് ഈ ബാഗ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. ഓക്കെ, എല്ലാം ഡബിൾ ട്രിപ്പിൾ സ്റ്റിച്ച് ആണ്. ഓക്കെ, വളരെ സ്ട്രോങ് സ്ട്രാപ്പും ആണ്. ഓക്കെ, ഇനിയുള്ള കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ പ്രയോജനങ്ങൾ നമ്മളൊരു ലാപ്ടോപ്പ് നമ്മളൊന്ന് നോക്കാം. ബാഗിലേക്ക് ലാപ്ടോപ്പ് കയറ്റാനുള്ള ആ ഒരു ഈസി മെത്തേഡ് നോക്കാം. ദാ വളരെ എളുപ്പത്തിൽ നമുക്ക് കയറ്റാൻ പറ്റും. ദാ ലാപ്പ് നമ്മൾ അങ്ങനെ ഈ ബാഗിലാക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളിതാ ഇത് ക്ലോസ് ചെയ്യാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്കിത് ക്ലോസ് ചെയ്യാൻ പറ്റും. ദാ കണ്ടോ, അത് കഴിഞ്ഞും കുറച്ചും കൂടി സ്പേസ് നമുക്ക് വരുന്നുള്ളത് കൊണ്ട് ഈസി ആയിട്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ പെട്ടെന്ന് തന്നെ ക്ലോസ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഈ ഒരു വലിയ ബുക്ക്, നമ്മൾ കോളേജ് ബുക്സ് ഒക്കെ ആണെങ്കിൽ ചിലപ്പോൾ കുറച്ച് വലിയ ബുക്കുകളൊക്കെ ആയിരിക്കും, ടെക്സ്റ്റ് ബുക്സ്, not books ഒക്കെ, ഫയലുകൾ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വരുമ്പോൾ കുറച്ച് വലുതായിരിക്കും നമുക്ക് കയറ്റാനുള്ളത്. പ്രത്യേകിച്ച് Not pads ഒക്കെ വരുമ്പോൾ ചിലപ്പോൾ വലിയ not pads ഉണ്ടാവും. എക്സാം ടൈംസിലാണെങ്കിൽ കൂട്ടുകാർക്കായിട്ട് കാർഡ്ബോർഡ്സ് ഒക്കെ കീപ്പ് ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. കാരണം അത് സാധാരണ ബാഗുകളിൽ കയറാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പൊ ആ ഒരു സമയത്തെല്ലാം നമുക്ക് ഈ ബാഗ് വളരെ പ്രയോജനപ്രദമാണ്. അതുപോലെ തന്നെ ഖാദിയുടെ സ്ട്രാപ്പ് ആയതുകൊണ്ട് തന്നെ വളരെ സ്ട്രോങ് ആണെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ. അതുകൊണ്ട് ലാപ്ടോപ്പിന്റെ വെയിറ്റ് ഒന്നും താങ്ങാനായിട്ട് കുഴപ്പമൊന്നുമില്ല. ഈസി ആയിട്ട് നമുക്ക് ഇത് ക്യാരി ചെയ്ത് പോകാൻ പറ്റും. ഇതാ നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. സ്ട്രാപ്പിനൊന്നും ഒരു കംപ്ലൈന്റും വരത്തില്ല. അപ്പൊ കൂട്ടുകാർക്ക് അങ്ങനെ ഒരു പേടി ഉണ്ടാവും. ഇതാ ഇത് ഈസി ആയിട്ട് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊണ്ടുപോകാം. ഇപ്പൊ ലാപ്ടോപ്പ് ഉണ്ട് കേട്ടോ, നല്ല വെയിറ്റ് ഉണ്ട്. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ കൊണ്ടുപോകാൻ പറ്റും. പിന്നെ അടിവശം റൗണ്ട് ആയതുകൊണ്ട് തന്നെ നമുക്കൊരു ബേസ് അടിവശത്ത് ഉള്ളത് കൊണ്ട് തന്നെ അതെല്ലാം ഈസി ആയിട്ട് സ്റ്റോർ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. അതുപോലെ ഇങ്ങനെ ഒരു സ്ഥലത്ത് നമുക്ക് ഹോൾഡ് ചെയ്ത് വയ്ക്കാനായിട്ടും എളുപ്പമായിരിക്കും. കാരണം ഈ അടിവശം കണ്ടില്ലേ, ഒരു പോളിഫോം വെച്ചിട്ട് നമ്മൾ റൗണ്ട് ആയിട്ട് സ്റ്റിച്ച് ചെയ്തേക്കുവാണ്. അപ്പൊ ഇത് നമ്മൾ അടിവശം നമ്മുടെ ലാപ്ടോപ്പിന്റെ ഒക്കെ കൊണ്ടുപോയി എവിടെയെങ്കിലും വയ്ക്കുകയാന്നിരിക്കട്ടെ. അപ്പൊ ലാപ്ടോപ്പ് ഒക്കെ ആണെങ്കിൽ നമുക്കത് കുറച്ച് കെയർ ചെയ്യേണ്ട കാര്യങ്ങളുണ്ടല്ലോ. അപ്പൊ പക്ഷെ നമ്മുടെ ഈ ബാഗിൽ അടിവശം നമ്മൾ ഈ റൗണ്ട് അടിച്ചേക്കുന്നത് പോളിഫോം ഷീറ്റ് വെച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് എവിടെയെങ്കിലും വയ്ക്കുമ്പോഴൊന്നും അത് കേടുപാടുകളൊന്നും പറ്റില്ല. കാരണം ആ പോളിഫോമിലേക്ക് അമർന്നിരുന്നുകൊള്ളും. ഓക്കെ, അടിവശം നമുക്കൊരു ബേസ് ഉള്ളത് കൊണ്ട് തന്നെ ആ ബാഗിൽ അത് വളരെ സുരക്ഷിതമായിട്ട് ഇരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അതും കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിൽ ധാരാളം കമ്പാർട്ട്മെന്റുകൾ വീണ്ടും ഉണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അഞ്ച് കമ്പാർട്ട്മെന്റുകളായിട്ടാണ് നമ്മൾ ഈ ബാഗ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന് ഡിഫറെന്റ് ഡിസൈൻസും കളേഴ്സും നമുക്ക് നോക്കാം. താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. നമ്മൾ ഈ ബാഗിന് ലോങ് ടോട്ടെ ബാഗ് എന്ന് പേര് കൊടുത്തിരിക്കുന്നു. ഓക്കെ, അപ്പൊ ആ ലോങ് ടോട്ടെ ബാഗിന്റെ നാല് ഷെയ്ഡ്സിലാണ് നമ്മൾ ഇപ്പോൾ ഇറക്കിയിട്ടുള്ളത്. അപ്പൊ നാല് ഡിഫറെന്റ് ഷെയ്ഡ്സ് ഏതൊക്കെയാന്ന് നോക്കാം. ഒന്ന് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ നമ്മൾ മൾട്ടി കളർ എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ അഞ്ച് കമ്പാർട്ട്മെന്റുകളുള്ള ബാഗാണ് കേട്ടോ. ഓക്കെ, അപ്പൊ വാഷബിൾ ആണ്. ഇതാണ് ബ്ലാക്ക് ബാഗ്, ഓൾറെഡി നിങ്ങൾ കണ്ടു കഴിഞ്ഞു. ഇനി വന്നേക്കുന്നത് ഇത് മെഹന്തി ഗ്രീൻ കളറിലാണ് വന്നേക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി ആണ്. അപ്പൊ ആ എംബ്രോയിഡറിയുടെ എല്ലാം സൈസ് കുറച്ച് കൂടുതലായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്. നോർമൽ ടോട്ടെ ബാഗ്സിലുള്ള ആ ഒരു സൈസ് അല്ല, കുറച്ചും കൂടി എക്സ്ട്രാ സൈസിലാണ് നമ്മൾ ഈ എംബ്രോയിഡറികളെല്ലാം ഫില്ല് ചെയ്തേക്കുന്നത് കേട്ടോ. ഓക്കെ, ഇതാ അപ്പൊ ഇതൊരു റോസ് ഫ്ലവേഴ്സ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. Green colour, mehndi green. Okay, ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ബ്ലൂ കളറിലാണ് കേട്ടോ. ബ്യൂട്ടിഫുൾ എംബ്രോയിഡറി ആണ്. ഒരു മൾട്ടി കളറിൽ എംബ്രോയിഡറി ചെയ്തേക്കാണ് ഈ ബാഗ് കേട്ടോ. ഇനിയിപ്പോ ഇത് നിങ്ങൾക്ക് എന്ത് പർപ്പസ് ആണോ ഉള്ളത് ആ പർപ്പസിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഷോപ്പിങ്ങിന് പോകുമ്പോഴും ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാം. കാരണം ഒത്തിരി നീളം ഉള്ളതുകൊണ്ട് തന്നെ സാധനങ്ങൾ കൂടുതൽ കൊള്ളുവാനായിട്ട് ഇടയാകും. ഓക്കെ, ഇതാ അപ്പൊ നേവി ബ്ലൂ കളറിൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു എംബ്രോയിഡറി.
ഇനി അടുത്ത് വന്നേക്കുന്ന കളർ എന്ന് പറയുന്നത് ചോക്ലേറ്റ് ബ്രൗൺ കളറാണ്. നല്ല ഡാർക്ക് ബ്രൗൺ കളർ. ഓക്കെ, അതിലും മനോഹരമായിട്ടുള്ള ഒരു എംബ്രോയിഡറി ആണ് ചെയ്തേക്കുന്നത്. കുറച്ച് നീളം ഉള്ള ഒരു എംബ്രോയിഡറി ആണ് കേട്ടോ നമ്മൾ ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഒരു വലിയ എംബ്രോയിഡറി. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഒന്ന് താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. WhatsApp number eight zero seven eight nine eight two double nine one. പുതിയ പുതിയ ഡിസൈനിങ് ഐഡിയാസും ടിപ്സും പുതിയ പ്രൊഡക്ട്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വേഗം കാണാം. Bye bye.